നിഗൂഢത നിറഞ്ഞ ഒരു വിശ്വാസം കൂടെ നിൽക്കുന്നവർക്ക് ആശിച്ചതെല്ലാം നൽകുകയും തള്ളിപ്പറയുന്നവരെ പാഠം പഠിപ്പിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നടത്തി വരുന്ന ഒരു ആചാരം. മധ്യകാലഘട്ടത്തിൽ ശത്രുക്കളുടെ നാശത്തിന് വേണ്ടി വിശ്വാസികൾ കാഴ്ചവെച്ചിരുന്ന ദിവ്യബലി, അതെ karutha kurubana. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റോമൻ കത്തോലിക്ക സഭ ആചരിക്കുന്ന പരമ്പരാഗത ലാറ്റിൻ കുർബാനയുടെ വിപരീത സ്വഭാവമുള്ള ഒരു ആചാരമാണ് ബ്ലാക്ക് മാസ് അഥവാ karutha kurubana. ക്രൈസ്തവർ അർപ്പിച്ചിരുന്ന ഈ പ്രക്രിയയെ ക്രമേണ ക്രിസ്തുമതത്തോടുള്ള വിരോധം എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള കുർബാനകളായി മാറി. ക്രൈസ്തവ സഭയിൽ ദിവ്യബലി അഥവാ കുർബാന എന്ന ആചാരത്തെ അനുകരിച്ചുകൊണ്ട് ക്രൈസ്തവ ദൈവ സങ്കല്പത്തെയും ക്രിസ്തുമതത്തെയും നിന്ദിക്കുന്ന രീതിയിൽ സാബത്ത് ദിനത്തിൽ അനുഷ്ഠിക്കുന്ന ഒരു ആചാരമായി ഇന്നും ഇത് തുടരുന്നു. ഇതിനെ ബ്ലാക്ക് മാജിക് അഥവാ ആഭിചാരത്തിന് സമാനമായിട്ടാണ് ക്രൈസ്തവർ കാണുന്നത്. സാത്താൻ ആരാധനയാണ് കറുത്ത കുർബാനയുടെ പ്രധാന ഉദ്ദേശം. ലൈംഗിക വീഴ്ച, ആർത്തവ രക്തം, മദ്യം അടക്കമുള്ള മുറകളിലൂടെ നഗ്നരായി വിശുദ്ധ കുർബാനയെ അപമാനിക്കുന്ന രീതിയിലാണ് ബ്ലാക്ക് മാസ് നടക്കുക. നമ്മുടെ കേരളത്തിലും ബ്ലാക്ക് മാസ് നടക്കുന്നുണ്ടെന്ന് ഇതിനോടകം തന്നെ പല പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുർബാന എന്ന ആചാരം ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള സഭാ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മധ്യകാലഘട്ടത്തിൽ മറ്റൊരു രീതിയിലുള്ള കുർബാന രൂപം കൊണ്ടു. കുർബാനയുടെ മോടി കൂട്ടുന്നതിനായി മിക്ക അനുകരണങ്ങളും രൂപം കൊണ്ടത്. ഉദാഹരണമായി കുർബാന മധ്യേ ധാന്യവിളകളും കന്നുകാലികൾ എന്നിവയെ ആശീർവദിക്കുക, കൂടാതെ ശത്രുക്കളുടെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നിവ അത്തരം പ്രവൃത്തികളിൽ ഉൾപ്പെട്ടിരുന്നു. ശത്രുക്കളുടെ പേരുകൾ കുർബാന മധ്യേ വിളിച്ചു പറഞ്ഞ് അവരുടെ മരണത്തിനായി പ്രാർത്ഥിക്കുക, ശത്രുവിൻ്റെ ചിത്രം ക്രിസ്തുമതത്തിൻ്റെ ആചാരമനുസരിച്ച് സംസ്കരിക്കുക എന്നിവ അതിൽ ചിലതാണ്. വിശ്വാസികളുടെ വ്യക്തിപരമായ കാര്യസാധ്യത്തിനായി മധ്യകാലത്തോട് തുടക്കം കുറിച്ച ഇത്തരം കുർബാനകളെ കറുത്ത കുർബാനകളുടെ ആദ്യ രൂപങ്ങളായി കണക്കാക്കപ്പെടുന്നു. ചരിത്രം. ഫ്രാൻസിൽ നിന്നാണ് karutha kurubana ആരംഭിക്കുന്നത്. 1500-ൽ കാത്തറിൻ ഡി മെഡിസി എന്ന ഫ്രാൻസിലെ രാജ്ഞി ആദ്യത്തെ karutha kurubana അർപ്പിച്ചതായിട്ടാണ് ചരിത്രം പറയുന്നത്. 1600-ൽ കാത്തറിൻ മോൺവോയ്സിൻ എത്തിനി ഗുയ്ബോർഗ് എന്ന വൈദികനും ഫ്രാൻസിലെ രാജാവിന് വേണ്ടി karutha kurubana അർപ്പിച്ചിട്ടുണ്ട്. ക്രിമിനൽ കുറ്റത്തിന് ഇവർ രണ്ടുപേരും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് കറുത്ത കുർബാനയുടെ വിവരങ്ങൾ ലോകമറിഞ്ഞത്. ലത്തീൻ കത്തോലിക്കരുടെ ആരാധനാക്രമം അനുസരിച്ച് തന്നെയായിരുന്നു ഇവർ കുർബാന അർപ്പിച്ചത്. ഫ്രാൻസിലെ രാജാവായിരുന്ന ലൂയിസ് പതിനാലാമന്റെ ഭാര്യയെ ബലിപീഠത്തിൽ നഗ്നയായി കിടത്തി അവരുടെ നഗ്നമായ വയറിൽ കാസയും വിരിച്ചു പിടിച്ച കൈകളിൽ രണ്ട് കറുത്ത മെഴുകുതിരികളും വെച്ചാണ് karutha kurubana നടന്നത്. ഗുയ്ബോർഗ് നടത്തിയ ഈ karutha kurubana അനുകരിച്ചാണ് ഇന്നും എല്ലാ കറുത്ത കുർബാനകളും നടക്കുന്നത്.
1594 ഫ്രാൻസിലെ ഒരു സ്ത്രീ നടത്തിയ കറുത്ത കുർബാനയിൽ 16 പേർ പങ്കെടുത്തതായി അവർ തന്നെ അവകാശപ്പെടുന്നുണ്ട്. സ്നാപക യോഹന്നാന്റെ പുനർജന്മമാണ് സ്വയം അവകാശപ്പെടുന്ന ആബെ ബൗലാൻ എന്ന കത്തോലിക്ക വൈദികനും കറുത്ത കുർബാന അർപ്പിച്ചതായി ചരിത്രമുണ്ട്. റിച്ചാർഡ് കാവൻഡിഷിന്റെ the black arts എന്ന 1967 പ്രസിദ്ധീകരിച്ച പുസ്തകം, HDF റോഡക്സിന്റെ 1954 ഇറങ്ങിയ the satanic mass, 1964 the dark god, Satan worship and black masses എന്നീ പുസ്തകങ്ങളിൽ കറുത്ത കുർബാനയുടെ ഉത്ഭവത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. യൂറോപ്പിൽ നടന്ന വിച്ച് ഹണ്ട് കറുത്ത കുർബാനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. സാത്താന്റെ കൂട്ടാളികളാണെന്ന് അറിയപ്പെടുന്ന വിച്ചുകൾ തിരുവോസ്തി മോഷ്ടിച്ചിരുന്നതായും അവ കറുത്ത കുർബാനയിൽ ഉപയോഗിച്ചിരുന്നതായും ചില ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത്തരം മോഷണങ്ങളിൽ വൈദികരുടെ സാന്നിധ്യവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ വിശ്വാസം നഷ്ടമായ സന്യാസികളും വൈദികരും ക്രിസ്തുമതം പാപമെന്ന് വിലക്കി ലൈംഗിക ചിട്ടവട്ടങ്ങൾ ഉൾപ്പെടുത്തി കുർബാന നടത്തിയിരുന്നതായി ചില ഗ്രന്ഥങ്ങൾ പറയുന്നു. 1800-ൽ ജോറിസ് കാരൽ ഹ്യൂസ്മാൻ എഴുതിയ ലാബാസ് എന്ന പുസ്തകത്തിൽ അക്കാലത്ത് പാരീസിലും കറുത്ത കുർബാന നടന്നിരുന്നതായി പറയുന്നു. എന്നാൽ ഏത് രീതിയിലാണ് കറുത്ത കുർബാന നടക്കേണ്ടതെന്ന് നിർദ്ദേശിക്കുന്ന ഗ്രന്ഥം ലഭിക്കുന്നത് അമേരിക്കയിൽ നിന്നായിരുന്നു. 1969 Witchcraft destroy mind and rehab soul എന്ന ആൽബം പുറത്തു വന്നു. കോമൻസ് എന്ന ആളാണ് ഇത് പുറത്തിറക്കിയത്. പിന്നീട് അയാൾ ചർച്ച് ഓഫ് സത്താൻ ആരംഭിക്കുകയും കറുത്ത കുർബാന അർപ്പിക്കുന്നത് തുടങ്ങുകയും ചെയ്തു. അതിൽ ചിലത് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. അർപ്പണ രീതി: നഗ്നമായ ശരീരത്തിൽ കറുത്തതോ കട്ട പിടിച്ച രക്തത്തിന്റെ നിറമോ ഉള്ളതോ ആയ കൈയില്ലാത്ത പുരോഹിത വസ്ത്രം ധരിച്ച ആളായിരിക്കും കുർബാന അർപ്പിക്കുക. ബലിപീഠത്തിൽ പൂർണ്ണ നഗ്നയായ സ്ത്രീയോ പന്നിയോ ആടോ കരടിയോ ഉണ്ടായിരിക്കും. ശുദ്ധമായ ആർത്തവ രക്തവും ബീജവും കലർത്തിയ ഓസ്തി കത്തിക്കുകയോ എറിഞ്ഞു കളയുകയോ ചെയ്യും. ഓസ്തി എന്നത് വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അപ്പത്തിന് വിളിക്കുന്ന പേരാണ്. ആശീർവദിച്ച വീഞ്ഞ് തറയിൽ ഒഴിച്ചു കളയുകയും ചെയ്യാറുണ്ട്. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന വീഞ്ഞിന് പകരം കറുത്ത കുർബാനയിൽ തലയോട്ടിയിൽ നിറച്ച മൂത്രമോ ആർത്തവ രക്തമോ ആകും ഉപയോഗിക്കുക. മനുഷ്യ കൊഴുപ്പിൽ ഉണ്ടാക്കിയ കറുത്ത മെഴുകുതിരി, കുറുക്കൻ്റെയോ അല്ലെങ്കിൽ മനുഷ്യന്റെ തന്നെയോ തൊലിയിൽ പൊതിഞ്ഞ ബൈബിൾ എന്നിവ ബ്ലാക്ക് മാസിൽ ഉപയോഗിക്കുന്നു. ആഘോഷ സമയത്ത് മുറിച്ച മനുഷ്യ മാംസവും ഇവർ ഉപയോഗിക്കാറുണ്ടെന്ന് കരുതപ്പെടുന്നു. ഉന്മാദത്തോടു കൂടിയുള്ള ലൈംഗിക വീഴ്ചയും ഒപ്പം സാത്താന് നൽകുന്ന ബലി രൂപത്തിൽ നവജാത ശിശുക്കളെ ജീവനോടെ കുരിശിൽ തറയ്ക്കുകയും വിശുദ്ധ എണ്ണയിൽ മാമോദീസ മുക്കുകയും ചെയ്യാറുണ്ട്. കൂടാതെ നവജാത ശിശുക്കളെ നഗ്നരാക്കി ബലിപീഠത്തിൽ വയ്ക്കുകയും ചെയ്യും. ആൺകുട്ടികളുടെ കഴുത്ത് മുറിച്ച ശേഷം അവിടെ നിന്നും വരുന്ന രക്തം കാസയിൽ ഒഴുകുന്നു. ക്രിസ്ത്യൻ പ്രാർത്ഥനകളെ തലതിരിച്ചാണ് ഇവർ ചൊല്ലുക. God and evil for good എന്നീ പ്രയോഗങ്ങളാണ് സാത്താനെ വർണ്ണിക്കാൻ ഉപയോഗിക്കുന്നത്. ക്രിസ്തു മതത്തെ നിന്ദിക്കുന്ന പദപ്രയോഗങ്ങളാണ് കറുത്ത കുർബാനയിൽ ഉടനീളം ഉപയോഗിക്കുക.
ക്രിസ്തുവിൻ്റെ അടയാളമായ കുരിശിനെ നിന്ദിക്കുന്നതിനായി കാൽവെള്ളയിൽ കുരിശ് പച്ച കുത്താറുണ്ട്. വിശുദ്ധ വസ്തുക്കളെ കുരിശിനെയും നിന്ദിക്കുന്നതിനായി അവയിൽ തുപ്പുകയും ചവിട്ടുകയുമൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ കറുത്ത കുർബാനയുടെ ഭാഗമാണ്. കറുത്ത കുർബാന അവസാനിക്കുന്നത് മദ്യപാനത്തിലും മദിരാക്ഷിയിലുമാണ്. In nomine Domini Dei nostri Satani Lucifer excelsi എന്നീ ഫ്രഞ്ച് പദങ്ങളാണ് കുർബാനയിൽ ഉപയോഗിക്കുക. എന്നിരുന്നാലും ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ലത്തീൻ എന്നീ ഭാഷകൾ കലർന്ന ഒരു രീതിയിലാണ് മിക്ക കറുത്ത കുർബാനകളും നടക്കുന്നത്. ആവേ സാത്താനാസ് എന്ന പ്രയോഗത്തോടു കൂടിയാണ് എല്ലാ കറുത്ത കുർബാനകളും അവസാനിക്കുന്നത്. പലയിടത്തും ഇന്നും ഇവ ആചരിക്കാറുണ്ട്. എങ്കിലും അവ പലപ്പോഴും മറഞ്ഞിരിക്കുകയാണ് പതിവ്. മതവിരുദ്ധവും നിയമവിരുദ്ധവുമായ ഈ ആചാരം അനുഷ്ഠിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. അത് പല വാർത്തകളിലും നമ്മൾ പലപ്പോഴായി അറിഞ്ഞവയാണ്. തെറ്റായ വിശ്വാസങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനാകൂ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വരും ദിവസങ്ങളിൽ മറ്റു വിഷയങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും it's me your Vimal signing off.